സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈല് പോലും, കറുത്ത മൊബൈല് പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്. ഇനി കറുപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ് രാജാവിനെ ഇരിക്കും. ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല. ഞാൻ പ്രതിഷേധമാണെന്ന് പറഞ്ഞില്ല സാർ.
നിങ്ങൾ ഈ ചാനലുകാരെ കൂടെ പബ്ലിസിറ്റി വിടുമ്പോൾ അങ്ങനെ കൊണ്ട്
പബ്ലിസിറ്റി സാറേ,
രാജാവ് ഇരുന്ന് കഴിഞ്ഞാൽ രാജാവ് ഇരുന്നതിന് ശേഷം ഇത് പാക്ക് ചെയ്ത് നമുക്ക് മ്യൂസിയത്തിലേക്ക് മാറ്റാൻ സാധിക്കും.
കറുപ്പിടാൻ പാടില്ല, കറുപ്പ് കാണാൻ പാടില്ല എന്നാണ്. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ ഇന്ത്യൻ അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ ഉണ്ട് കളർ? സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈല് പോലും, കറുത്ത മൊബൈല് പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
എല്ലാം ശരി.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്? സാറേ ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാറേ. അല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. Sorry sorry. അത് എന്റെ മുഖ്യമന്ത്രി, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കും. ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ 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 ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഇല്ല, വരത്തില്ല സാർ, സോറി സോറി സോറി. ഇല്ല ഇല്ല സാറേ, എന്തോ ചെയ്തു, അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. എന്താ ഇല്ല സാർ, വരത്തില്ല.
എന്താ വേറിട്ട പ്രതിഷേധത്തിന് കാരണം? വീണ്ടും വീണ്ടും പ്രതിഷേധം എന്ന് വീണ്ടും വീണ്ടും പ്രതിഷേധമെന്ന് പറയരുത്. ഇത് പ്രതിഷേധമല്ല. നമ്മുടെ പിന്നെ രാജാവിൻ്റെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ വേണ്ടി, രാജാവിന് ഇഷ്ടമല്ലാത്ത ഒരു കളറാണ് ഈ കറുപ്പ്. അപ്പോൾ അവർക്ക് വിഷമം തോന്നാതിരിക്കാൻ വേണ്ടിയാണ് എൻ്റെ മൊത്തം പിന്നെ കറുത്ത എല്ലാ കളറിനെയും ഞാൻ വെളുപ്പിച്ചിരിക്കുകയാണ്. രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് അടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതിലും കൂടുതൽ ഞാൻ എങ്ങനെയാണ് പ്രീതിപ്പെടുത്തുന്നത്? ഇപ്പം ഞാനൊരു ജനപ്രതിനിധിയാണ്, ഈ വാർഡിൻ്റെ മെമ്പറാണ്. തീർച്ചയായിട്ടും എനിക്ക് ഉത്തരവാദിത്വമുണ്ട് എൻ്റെ വാർഡ് വഴി പിന്നെ എൻ്റെ രാജാവ് പോകുമ്പോൾ അവരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത്. നമ്മളായിട്ട് ഒരിക്കലും അവരെ അവരുടെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മുടെ രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണിത്. ഇത് അമേരിക്കക്കാർ മാത്രമേ ഈ കസേരയിൽ ഇരുത്തിയിട്ടുള്ളൂ. ഇന്ത്യയിലൊന്നും ഈ കസേര കൊടുത്തില്ല. ഇപ്പം എന്ത് പറയാൻ, അവിടെ കണ്ടില്ലേ ഇന്നത്തെ പിന്നെ അവിടെ പത്തനാപുരത്ത് പോലും ഈ കസേര കിട്ടാൻ സാധ്യതയില്ല. ഒരുപാട് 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 ബുദ്ധിമുട്ടിയിട്ടാണ് ഈ കസേര ഒപ്പിച്ചത് പോലും. ഒരു മനുഷ്യൻ പോലും ഇതിൽ ഞാൻ എൻ്റെ കൈയുടെ സ്പർശം മാത്രമേ ഏറ്റിട്ടുള്ളൂ. ഇത് പെയിൻ്റ് അടിച്ചതിന് ശേഷം ഒരാൾ സ്പർശിച്ചിട്ട് പോലും സ്പർശിക്കാൻ പോലും ഞാൻ സമ്മതിച്ചിട്ടില്ല ഈ കസേരയിൽ. രാജാവ് ഇരുന്ന് കഴിഞ്ഞാൽ രാജാവ് ഇരുന്നതിന് ശേഷം ഇത് പാക്ക് ചെയ്ത് നമുക്ക് മ്യൂസിയത്തിലേക്ക് മാറ്റാൻ സാധിക്കും ഈ കസേര.
ഇനി കറുപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, മൊത്തം വെള്ളം അടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കും. ഇന്നത്തേക്കും രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി, അത് ബാക്കിയാ കേട്ടോ. ആരെങ്കിലും വരുവാണെങ്കിൽ അപ്പുറത്തെ മറ്റേ നമ്മുടെ ഡിജിറ്റൽ സാധനം ഉണ്ട്, അവിടുന്ന് തൂക്കിയും കൊടുത്താൽ മതി അമ്മ കേട്ടോ. ഇന്നത്തേക്ക് അതൊക്കെ ഒന്ന് ഒഴിവാക്കിയേക്കണം. അമ്മയല്ലേ അറിയണ്ട, ആരെങ്കിലും വന്ന് അതെടുത്ത് എറിഞ്ഞാ പോരെ.
അതുകൊണ്ടാ കേട്ടോ. ആ ഇന്നത്തേക്ക് സഹകരിക്കണം. നമ്മുടെ പിന്നെ, വാർഡിലൂടെ രാജാവ് പോവാണ് നമ്മുടെ, കേട്ടോ. പോലീസ് അറസ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കളർ അടിച്ചിരിക്കുന്നത്. ഇന്ന് പോകാൻ പ- പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇന്ന് പിന്നെ മൂന്നര ദിവസത്തേക്ക് കുറേ പരിപാടിയുണ്ട്. വാർഡിലൊക്കെ കുറേ പ്രോഗ്രാമുകൾ. ഇന്നും റീസർവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നും ഒരു മീറ്റിംഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലെനിക്കിപ്പം പങ്കെടുക്കണം.